വാക്കുതർക്കത്തിനൊടുവിൽ അച്ഛനെ മകൻ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ബംഗളൂരുവിലാണ് സംഭവം നടന്നത്. സ്വത്ത് ഭാഗം വെച്ച് നൽകാത്തതിന് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒടുവിൽ അത് വാക്കുതർക്കത്തിലേക്ക് നീങ്ങിയതും മകൻ അച്ഛനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതും. അതേസമയം ഇത് ഹൃദയസ്തംഭനത്തെ തുടർന്നുള്ള മരണമെന്ന് എല്ലാവരോടും മകൻ പറഞ്ഞിരുന്നു. ഒടുവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. അങ്ങനെ മകനെയും കൂട്ടുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരു കൊപ്പേഗൌഡെ നഗറിലെ മഞ്ജുനാഥ് എന്ന മഞ്ചണ്ണയുടെ മരണത്തിലാണ് മകൻ മനോജും കൂട്ടുകാരൻ പ്രവീണും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇരുവരും ചേർന്നാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ജോലിസ്ഥലത്തുനിന്ന് വിശ്രമത്തിനായി വീട്ടിലെത്തിയ മഞ്ചണ്ണയുടെ കാലുകൾ പ്രവീൺ കൂട്ടിപ്പിടിച്ചപ്പോൾ മകൻ കഴുത്തിൽ തുണി കൊണ്ട് മുറുക്കുകയായിരുന്നു. പിന്നാലെ ഹൃദയസ്തംഭനത്തെ തുടർന്നാണ് അച്ഛൻ മരിച്ചത് എന്ന് ഇരുവരും എല്ലാവരോടും പറയുകയും ചെയ്തു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇരുവരെയും കുടുക്കിയത്.